bazooka
ആ പടം കുറെ.
നല്ല റിവ്യൂ ആണോ?
അതെ അതെ.
നല്ല റിവ്യൂ ആണ്. റിപ്പോർട്ട് എങ്ങനെയാ bazooka യുടെ റിപ്പോർട്ട് എങ്ങനെയാ?
നല്ല റെസ്പോൺസാണ്, നല്ല റെസ്പോൺസാണ്, നല്ല റെസ്പോൺസാണ്.
നല്ല റിപ്പോർട്ടാണ്.
ആ, എങ്ങനെയുണ്ടായിരുന്നു ആറാട്ടണ്ണൻ സ്ക്രീനിൽ കാണിച്ചപ്പോൾ ഓഡിയൻസിൻ്റെ ഇത്?
എന്തായാലും ഞാൻ സിദ്ധാർത്ഥ് ഭരതൻ്റെയും ഗൗതമേനോടൊപ്പം അഭിനയിച്ചത്, ആ സീനാണ് അഭിനയിച്ചത്. നല്ല ടീമായി.
ആറാട്ടണ്ണനെ തിയേറ്ററിൽ കാണിച്ചപ്പോൾ ഓളം എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ കണ്ടു കണ്ടു എനിക്കെന്നെ ചിരി വന്നു എൻ്റെ ഫേസ് കണ്ടപ്പോൾ. നല്ല നല്ല എന്തുകൊണ്ട് ആൾക്കാർ എന്തുകൊണ്ട് ആൾക്കാർ ചിരിക്കുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായി.
മമ്മൂട്ടിക്ക് കൂടുതൽ
എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല ടീമായിരുന്നു അവർ. എന്തായാലും ഗൗതമേനും ഗൗതമേനോടൊപ്പമൊക്കെ അഭിനയിക്കാൻ പറ്റിയത്. ഗൗതമ കേരളത്തിൽ കിട്ടിയാണ് ഫസ്റ്റ് പോയപ്പോൾ. ഇനി വളരെ ഹാപ്പി.
ഇനിയും വലിയ ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ആക്ടിങ് ഇറങ്ങണമെന്നില്ല. ഇതെങ്ങനെ എൻ്റെ പോപ്പുലാരിറ്റി കൊണ്ട് അഭിനയിച്ചാണ്.
വിമർശകർക്കൊരു മറുപടിയാണ് ഈ സിനിമ.
ഏഹ് ഏയ് അങ്ങനൊന്നുമില്ല.
വിമർശകർക്കൊരു മറുപടിയാണ്. ഒരു നടന് നീ നടനിലേക്ക് പോണേന്നാ.
അത് ഇതിപ്പോൾ എനിക്കും എന്നെ കണ്ടപ്പോൾ എനിക്ക് ചിരിയാ വന്നത് എൻ്റെ ഫേസ് കണ്ടപ്പോൾ. എന്താ ആൾക്കാർക്ക് ചിരിക്കാനുള്ള കാരണം മനസ്സിലായി.
എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടെന്നുള്ള റിപ്പോർട്ടാണ്.
പടം നന്നായിട്ട് പോകുന്നുണ്ടോ? ബാഡ് ബോയ്സ് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, പടം അത്ര ഓടിയില്ല. ഞാൻ നന്നായി പോട്ടെ. ആ ഏ അതുണ്ടാവും. ഏയ് അതൊന്നും അങ്ങനെ ഉണ്ടാവാൻ പോകണം.
ആണോ? അങ്ങനൊന്നുമില്ല.
ഞാൻ ബാഡ് ബോയ്സിൽ അഭിനയിച്ചാണല്ലോ, ഇത് മൂന്നാമത്തെ പടമാണ്. എന്തായാലും ഗൗതം മേനോൻ, സിദ്ധാർത്ഥ് ഭരതൻ അവരൊപ്പം അഭിനയിച്ചത് നല്ലൊരു അനുഭവമായിരുന്നു.
ഓക്കെ, അങ്ങനെ ഡീഗ്രേഡിനെ വിമർശകരോട് എന്താ പറയാനുള്ളത്?
എനിക്കാരും ദേഷ്യമൊന്നുമില്ല, ദേഷ്യം വൈരാഗ്യം വാശിയൊന്നുമില്ല, എല്ലാവരും സ്നേഹമാണ്.
Okay okay.
ഇതൊന്നുമില്ല. ചില നടിമാരെല്ലാം കംപ്ലൈൻറ്റ് ചെയ്യണം. എനിക്ക് അവരോട് പറയാൻ, നിങ്ങൾ ഹേമ കമ്മിറ്റി ചർച്ച ചെയ്യുക. ഹേമ കമ്മിറ്റിയിൽ എന്തൊക്കെയാണ് നടന്നത്? ഒരു ആരാട്ടം കൈ ചെയ്ത് മറ്റേക്കാണ് പ്രശ്നം. അല്ല, ഹേമ കമ്മിറ്റിയിൽ എന്തൊക്കെയാണ് നടന്നിരിക്കുന്നത്? ഒരു കൈ കൊടുക്കുന്നതൊക്കെയാണ് പ്രശ്നം. ഇപ്പോൾ പെരേര വരുന്നില്ല. പിന്നെ പിന്നെ ഞങ്ങളുടെ ശ്രദ്ധ സിനിമയിൽ സിനിമാക്കാട്ടിൽ ഞങ്ങളുടെ കയ്യിൽ പോകുമെന്ന് പറയുന്നു. ചില ആൾക്കാർ കളിക്കുകയാണ്, എന്താണെന്ന് കാണാൻ അറിയില്ല. നമുക്ക് ഏഹ്
അണ്ണനെതിരെ നെഗറ്റീവ് പറയുന്നവരോട് എന്താ പറയാനുള്ളത്? അണ്ണനെതിരെ നെഗറ്റീവ് പറയുന്നവരോട് എന്താ പറയാനുള്ളത്?
നെഗറ്റീവ് റിവ്യൂ കൊടുക്കുന്നവർ ഇതോ
അണ്ണനെതിരെ നെഗറ്റീവ് പറയുന്നവരോട് എന്താ പറയാനുള്ളത്?
എനിക്കവരോട് വൈരാഗ്യ വാശിയൊന്നുമില്ല, അവരോട് വൈരാഗ്യമില്ല, വാശിയില്ല, ദേഷ്യമൊന്നുമില്ല. എല്ലാവരുടെ സ്നേഹം മാത്രമേ ഉള്ളൂ.
അപ്പോൾ റിവ്യൂവർ എന്നതിൽ എന്ത് ഇതുവരെ എന്ത് ചെയ്തു?
റിവ്യൂ ഇവിടെ വനിതാ വരാൻ പാടില്ല. ഇങ്ങനെ ചില സിനിമാക്കാർ കളിക്കുന്ന കളിക്കണം. അതായത് ഇനി ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ സിനിമ ശ്രമിക്കില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കണമുണ്ടാണ്. നമ്മൾ നിഷ്പക്ഷമായ റിവ്യൂ കൊടുക്കും. അവിടെ നല്ല നല്ലതാണ് പറയും, മോശം മോശമാണ് പറയും.
അണ്ണൻ ഏത് പടം കണ്ടേ?
ഞാൻ bazooka കണ്ടത്, bazooka ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, എനിക്ക് പടം ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് പടം?
ഞാൻ നേരത്തെ ബാഡ് ബോയ്സ് സിനിമ അഭിനയിച്ചത് ഞാൻ അഭിനയിച്ച പടമായിട്ട് നെഗറ്റീവ് കൊടുത്തതാണ്, കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടു. നിഷ്പക്ഷമായി സത്യസന്ധ റിവ്യൂ കൊടുക്കണം, അതുകൊണ്ട് ഞാൻ കുറേ അനുഭവിക്കുന്നു. പക്ഷേ വേറെ ഒരുപാട് ആൾക്കാരിൽ എല്ലാ പടത്തിനും ഒരേ റിവ്യൂ കൊടുക്കണം, പോസിറ്റീവ് റിവ്യൂ കൊടുക്കണം. നമ്മൾ നല്ലതാണ് നല്ലതാണ് പറയും, മോശമാണ് മോശമാണ് പറയും, അത്രയേ ഉള്ളൂ.
പെരേരയും പെരേരയും ആറാട്ടണ്ണനൊക്കെ കുറച്ചാൾ
പെരേര ഇങ്ങോട്ട് ഇല്ലതാണ്. പെരേര ഇനിയിപ്പോൾ ബിഗ് ബോസിൽ കയറാൻ നോക്കുക പറയുന്നത്.
കുറച്ചാൾ വിട്ടു നിന്നല്ലോ, കുറച്ചാൾ വിട്ടു നിന്നല്ലോ തിയേറ്റർ.
ഏഹ് ആ
നിങ്ങൾ പുതിയ ബിസിനസ് തുടങ്ങുന്നൊക്കെ നിങ്ങൾ ഒരു വീഡിയോ ഇന്റർവ്യൂ ആ
ബിസിനസ്സൊന്നുമില്ല. പെരേര എന്തോ കട തുടങ്ങാൻ പോവുകയാണ്. പെരേര പോയി ബിഗ് റിവ്യൂ നിർത്തിയെന്ന് പറഞ്ഞു.
ആ
ഇനി ബിഗ് ബോസിൽ കയറാൻ വേണ്ടി പല ന്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇന്നൊരു വീഡിയോ വന്ന അടുത്ത
ബിഗ് ബോസ് കിട്ടിയില്ലെങ്കിൽ പുള്ളി കട തുടങ്ങുന്നു പറയുന്നത്, പെരേര സ്റ്റോഴ്സിൽ കട തുടങ്ങുന്നു പറയുന്നത്.
ഇന്നൊരു വീഡിയോ വന്ന അടുത്ത മാസം ഗൾഫിൽ പോന്നു.
ഇങ്ങനെ പുള്ളി കല്യാണം അങ്ങനെ പറഞ്ഞ പുള്ളി പുള്ളിക്ക് എങ്ങനെയും ബിഗ് ബോസിൽ കയറണം, അതാണ് പുള്ളിയുടെ ലക്ഷ്യം. ഓരോ ദിവസം ഓരോ ന്യൂസ് ഉണ്ടാക്കുക. നടന്നില്ലെങ്കിൽ പുള്ളി കട തുടങ്ങും, പലർക്കും കട തുടങ്ങും. പേര് പേര് പെരേര സ്റ്റോർ.
എവിടെ? കൊച്ചി തന്നെ.
ആ പുള്ളി അവിടെ അല്ല, പുള്ളി നേരത്തെയുള്ള പ്ലാനാണ് ഇതെല്ലാം. പുള്ളിയുടെ എല്ലാം പ്ലാൻഡാണ്. ഈ ആൾക്കാർ വിചാരിക്കും പുള്ളി പൊട്ടണം, പുള്ളി പൊട്ടണം എന്നല്ല. ജന അത് ഇത് കേട്ട് ശരിക്കും ജനങ്ങളാണ് പൊട്ടന്മാർ. പുള്ളി പുള്ളി എല്ലാം പ്ലാൻ ചെയ്താണ് എല്ലാം ചെയ്യുന്നത്. വൈറലായാലും പ്ലാൻഡാണ്, എല്ലാം പ്ലാൻഡാണ്. നമ്മളെല്ലാം അയാളെ കളിയാക്കും, പക്ഷെ അയാൾ വളരെ ബുദ്ധിമാനായിട്ടുള്ള ആളാണ്.
ഈ ബസൂക്കിനെ കുറിച്ച് മാത്രം ഒന്ന് പറയോ?
bazooka എന്തായാലും നല്ല സ്റ്റൈലിഷ്, മമ്മൂട്ടിയുടെ നല്ല സ്റ്റൈലിഷ് കഥാപാത്രം. യാതൊരു ലാഗിക്ക് തോന്നിയില്ല. നല്ല മേക്കിംഗ് ആണ്. എല്ലാം കൊണ്ട് എല്ലാ
എഡിറ്റിങ്, വിഷ്വൽസ് എല്ലാം സൂപ്പറാണ്.
എല്ലാം എല്ലാ ക്യാമറ വർക്കാണെങ്കിലും എഡിറ്റിംഗ് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും സ്ക്രിപ്റ്റ് ആണെങ്കിലും എല്ലാം നന്നായിട്ട് എനിക്ക് തോന്നി.
വിഷു പടത്തിൽ സൂപ്പർ ഹിറ്റ് ആയിരിക്കുമല്ലേ?
നന്നായി പോകണ്ടേ, ഒരു അമ്പത് കോടി കളിച്ചതിൻ്റെ പടമാണ്.
അണ്ണ
മമ്മൂക്കിന്റെ സ്റ്റൈൽ എങ്ങനെയുണ്ട്?
നമുക്ക് ആ കാറിൻ്റെ അടുത്തേക്ക് ഫോട്ടോ ഇല്ലേ മമ്മൂട്ടിയുടെ, അത് കണ്ടു കഴിഞ്ഞാൽ എല്ലാ ലുക്കാണ്.
വ്യത്യസ്തമാണ്.
ഈ റോള് മമ്മൂട്ടിക്ക് ചെയ്യാൻ പറ്റില്ല, വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല.
അണ്ണൻ്റെ അടുത്ത സിനിമ ഏതാ?
അതിൽ അഭിനയം എങ്ങനെയുണ്ട്?
അഭിനയം പറഞ്ഞാൽ ഞാൻ ഒന്ന് രണ്ട് വർഷം പോയി അഭിനയിച്ചതാ. ഇടയ്ക്ക് വെച്ച് പിൻവാങ്ങിക്കൊണ്ട് ആ സീൻ ഉണ്ടാവില്ലെന്ന് വിചാരിച്ചു, പക്ഷേ സീൻ ആഡ് ചെയ്തു.
ഇടി നടക്കോടെ ഇടി ഇടി ഇടി.